ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ പിടിക്കുന്ന പാർട്ടിയായിരിക്കും രാജ്യം ഭരിക്കുക എന്ന ഒരു വർത്തമാനമുണ്ട്. അത് ഒരു പരിധിവരെ ശരിയാണ് എന്നും പറയാം. ഉത്തർപ്രദേശിൽ അത്രമേൽ സീറ്റുകൾ ലോക്സഭയിലേക്കുള്ളത് കൊണ്ടാണ് ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്നവരായിരിക്കും രാജ്യം ഭരിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ മറ്റൊരു മുഖം, അതിൻ്റെ മറ്റൊരു തലം, അതാണ് തിരുവനന്തപുരം ജില്ല. അതായത് KERALA ത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം ഉൾപ്പെടുന്ന തിരുവനന്തപുരം ജില്ല. ആ ജില്ലയിലെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ, ആ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്നവരായിരിക്കും ഈ സംസ്ഥാനം ഭരിക്കുക. കണക്കുകളും പൂർവ്വകാല ചരിത്രവും പറയുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ തിരുവനന്തപുരത്തേക്ക് ചെലുത്തുവാനാണ് ഇന്ന് KERALA ത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മുന്നണിയും, അതായത് എൽ ഡി എഫും UDF ഉം NDA യും ശ്രമിക്കുന്നത്. അതിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നോളം സീറ്റുകൾ പിടിച്ചെടുക്കുകയുണ്ടായി. BJP ക്ക് ആകെ ഉണ്ടായിരുന്ന നേമത്തെ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. CONGRESS ഇനാകട്ടെ കോവളം എന്ന ഒരൊറ്റ സീറ്റിൽ മാത്രം വിജയിക്കാൻ സാധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീടുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങൾ, അതായത് നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ഈ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും BJP യുടെ വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് വോട്ടിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. BJP അവിടെ വളരുന്നു എന്നുള്ളതാണ്. BJP ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. അതിൽ നേമം സ്വാഭാവികമായും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് അനുകൂലമായി ചരിത്രത്തിലാദ്യമായി KERALA ത്തിൽ നിന്ന് BJP ക്ക് അക്കൗണ്ട് തുറന്നു കൊടുത്ത ഒരു മണ്ഡലമാണ്. അവിടെ വോട്ട് വർധന ഉണ്ടാകുന്നത് സ്വാഭാവികമെന്ന് തന്നെ പറയാം. എന്നാൽ വട്ടിയൂർക്കാവ്, അതുപോലെ തന്നെ കഴക്കൂട്ടം, ഇത് രണ്ടും ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. ഇവിടെ ഒരിടത്ത് മേയർ ബ്രോയും മറ്റൊരിടത്ത് പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അടക്കമുള്ളവർ വിജയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് കഴക്കൂട്ടം. അതുപോലെ തന്നെ വി പ്രശാന്ത് എന്ന മേയർ ബ്രോ വിജയിച്ചു വന്ന വട്ടിയൂർക്കാവ്. എന്നാൽ നഗരസഭയിലേക്ക് വരുമ്പോൾ നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. CONGRESS ഇനെ സംബന്ധിച്ച് ഒരു കാലത്ത് തങ്ങളുടെ കുത്തക മണ്ഡലമായിരുന്ന തിരുവനന്തപുരം എന്തുകൊണ്ടോ കൈവിട്ടു പോയ ഒരു രാഷ്ട്രീയ സാഹചര്യം. എന്നാൽ സംസ്ഥാന സർക്കാരിനെതിരായുള്ള ഭരണവിരുദ്ധ വികാരം കണക്കിലെടുക്കുമ്പോൾ UDF KERALA ത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ പോകുന്നു എന്ന വാർത്തയും സൂചനകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എൽ ഡി എഫിന് കഴിഞ്ഞ തവണ തൂത്തുവാരിയത് പോലെ ഇക്കുറിയും സാധിക്കുമോ, അതല്ല BJP ഏതൊക്കെ സീറ്റുകൾ പിടിച്ചെടുക്കും എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടതായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് അനുകൂലമായി വലിയ ശക്തിയായി വോട്ട് നിലനിർത്തിയിരുന്ന ഇടങ്ങൾ നേമവും കഴക്കൂട്ടവും അതുപോലെ തന്നെ വട്ടിയൂർക്കാവുമാണ്. പാറശാലയിൽ മാത്രമാണ്, മറിച്ച് CONGRESS അനുകൂലമായി നിന്നത് തിരുവനന്തപുരം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര. ഇതിൽ പാറശാലയിൽ മാത്രമാണ് ഇടതുപക്ഷം രണ്ടാം സ്ഥാനത്ത് വന്നത്. അതായത് പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്നത്. അല്ലാത്ത ഇടങ്ങളിലെല്ലാം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ BJP ക്ക് വിജയസാധ്യത ഏറെയുള്ള മണ്ഡലമായ നേമത്ത് നിലവിൽ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള സാധ്യത ഏറെയാണ്. കാരണം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് ഒരു എം എൽ എ നൽകിയ സീറ്റ്, അതിനോടൊപ്പം BJP യുടെ സംസ്ഥാന അധ്യക്ഷനാണ് നിലവിൽ രാജീവ് ചന്ദ്രശേഖർ. കൂടാതെ വിശ്വപൗരൻ എന്ന പേരിൽ ഖ്യാതി കേട്ട് നാല് തവണ അടുപ്പിച്ച തിരുവനന്തപുരത്തിന്റെ എം പി ആയി വിജയിച്ചു വന്ന ശശി തരൂരിനെ ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ വിയർത്തു വിജയിക്കുവാൻ മാത്രം അവസരമൊരുക്കി കൊടുത്ത വലിയ മുന്നേറ്റത്തിൽ കുറഞ്ഞ കാലയളവ് കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച രാജീവ് ചന്ദ്രശേഖരനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള തീരുമാനം BJP യുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നേമത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് BJP ക്ക് നേമത്ത് അക്കൗണ്ട് തുറക്കുവാൻ കഴിയുമെന്ന കണക്കൂട്ടലിന്റെ പുറത്താണ് നേമം വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി BJP കാണുന്നത്. മറ്റൊന്ന് വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിലും BJP ക്ക് വലിയ വോട്ട് വർധന ഉണ്ടായി. അവിടെയും രാജീവ് ചന്ദ്രശേഖരന്റെ പേരും അതിനോടൊപ്പം കുമ്മനം രാജശേഖരനെ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പേരാണ് വട്ടിയൂർക്കാവിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെ വന്നാൽ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നായർ എലൈ ബെൽറ്റുകൾ വട്ടിയൂർക്കാവിൽ BJP ക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് മാറ്റുവാൻ സാധിക്കും. അങ്ങനെ ഉണ്ടായാൽ BJP ക്ക് വട്ടിയൂർക്കാവും പിടിച്ചെടുക്കുവാൻ കഴിയുമെന്ന കണക്കൂട്ടലാണുള്ളത്. എന്നാൽ CONGRESS ഇന്റെ ഏറ്റവും കരുത്തനായ നേതാവ് കെ മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയാകുകയാണ് എങ്കിൽ UDF ഇനെ സംബന്ധിച്ചും അത് വളരെ പ്രധാനപ്പെട്ട മണ്ഡലം തന്നെയാണ്. UDF അവിടെ വിജയിക്കുമെന്ന കണക്കൂട്ടലിൽ തന്നെ മുൻപോട്ട് പോകുന്ന ഒരു മണ്ഡലമാണ്. വട്ടിയൂർക്കാവിൽ ശ്രദ്ധയോടുകൂടി പാർട്ടി പ്രവർത്തനം നടത്തി മുൻപോട്ട് പോകുന്ന കെ മുരളീധരനെ സംബന്ധിച്ച വലിയ പ്രതീക്ഷയാണുള്ളത്. ഇനി മേയർ പ്രോയുടെ കൂടി മണ്ഡലമായ വട്ടിയൂർക്കാവിൽ വി പ്രശാന്തിനെ വി പ്രശാന്തിനെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട മണ്ഡലം. അവിടെ ത്രികോണ മത്സരം ശക്തമായി നടക്കുവാൻ സാധ്യതയേറെയുള്ള മണ്ഡലമാണ്. മൂന്ന് പാർട്ടികളും ഒരുപോലെ വിജയപ്രതീക്ഷ നൽകുന്ന ഒരു മണ്ഡലം കൂടിയാണ് വട്ടിയൂർക്കാവ്. കഴക്കൂട്ടത്തേക്ക് വരുമ്പോൾ ഇടതുപക്ഷ മണ്ഡലമാണെങ്കിൽ പോലും ഇനി ഇടതുപക്ഷത്തിന്റെ ശൈലി അനുസരിച്ച് വീണ്ടും ആ ഇടതുപക്ഷ കഴിഞ്ഞ രണ്ട് തവണ അടുപ്പിച്ച് മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇക്കുറിയോട് മത്സരിക്കുവാൻ സാധിക്കില്ല. അതിന് പകരം ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും പുതിയ മുഖമാണ് എങ്കിൽ അവിടെ വിജയിക്കുവാനുള്ള പ്രതീക്ഷ ഇടതുപക്ഷത്തിനുണ്ട്. എന്നാൽ കഴക്കൂട്ടത്ത് ചില പ്രധാനപ്പെട്ട യുവ നേതാക്കന്മാരെ കൂടെ കളത്തിലിറക്കി കളം പിടിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും UDF ഇന്റെ ഭാഗത്തുനിന്നുണ്ട്. കഴക്കൂട്ടത്തെ വോട്ട് വർധനവ് സംബന്ധിച്ച് വി വി രാജേഷിനെ പോലെയുള്ള BJP യുടെ മുൻകാല ജില്ലാ പ്രസിഡന്റിനെ പോലെയുള്ളവരെയൊക്കെ കളത്തിലിറക്കുവാൻ വേണ്ടിയുള്ള തീരുമാനം BJP യുടെ ഭാഗത്തുനിന്നുണ്ട്. UDF ഇലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ കോവളം മാത്രമാണ് ലഭിച്ചതെങ്കിൽ ഇത്തവണ അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുവാനുള്ള എല്ലാ നീക്കങ്ങളും UDF ഇന്റെ ഭാഗത്തുനിന്നുണ്ട്. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പി സി വിഷ്ണുനാഥ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് തിരുവനന്തപുരം ജില്ലയുടെ ചുമതല നൽകിക്കൊണ്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് അത്തരം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഴയകാല CONGRESS ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളെല്ലാം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലേക്ക് മത്സരിപ്പിച്ച് തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും നടത്തുന്നു. ആ വഴി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാനുള്ള കരുതലും മുന്നേറ്റവും CONGRESS ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകും, UDF ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അങ്ങനെ വരുമ്പോൾ പാറശാല, നെയ്യാറ്റിൻകര, കോവളം, തിരുവനന്തപുരം സെൻട്രൽ അടക്കമുള്ള ഇടങ്ങൾ UDF പിടിച്ചെടുക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയുവാൻ കഴിയില്ല. LDF ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണത്തെക്കാൾ വളരെ കുറവ് സീറ്റുകളായിരിക്കും തിരുവനന്തപുരത്ത് നേടുക. ഭരണവിരുദ്ധ വികാരം, നഗരസഭയോടുള്ള എതിർപ്പ്, മന്ത്രിമാരോടുള്ള എതിർപ്പ്, പല പദ്ധതികളിലുമുള്ള അഴിമതി ആക്രമണ ആരോപണങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് മുൻനിർത്തിക്കൊണ്ട് ഒന്നോ രണ്ടോ സീറ്റുകൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റുകൾ മാത്രമേ ഇടതുപക്ഷത്തിന് പിടിച്ചെടുക്കുവാൻ കഴിയൂന്ന കണക്കൂട്ടലും അതുപോലെ തന്നെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യവും ചൂണ്ടിക്കാട്ടുന്നത് അത് തന്നെയാണ്.